നമ്മളിപ്പോൾ ഉള്ളത് മൈസൂർ ഗൂഡല്ലൂർ വഴി ഒരു യാത്രയിലാണ് കേട്ടോ. മൈസൂരായിരുന്നു 2 ദിവസം. ഇനി ഇവിടെ നേരെ മണ്ണഞ്ചേരിക്ക് ഒരു ഫാം കാണാൻ വേണ്ടി പോവാണ്. പുലർച്ചെ വരുവാണെങ്കിൽ ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് അടിപൊളിയായിട്ട്, രക്ഷയില്ല. അതുപോലെ ഞാൻ വേറെ കുറേ കാഴ്ചകൾ കാണിച്ചു തരാം. ഒരു pets പ്രേമികൾക്ക് ഇത് മതി. ഇതാ കണ്ടോ, മാനുകൾ വഴി നിൽക്കുന്നുണ്ടോ? നമ്മളെ കണ്ട് പേടിച്ച് മാറിപ്പോകുന്നില്ല, അത് അവിടെ തന്നെ നിൽക്കുകയാണ്. നല്ല രസമുള്ള മാനുകൾ. രാവിലെ പുലർച്ചെ വന്നാലേ ഇത് കാണുള്ളൂ. നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു മാൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ.
കലമാനും
അന്ന് നമ്മളൊന്നും കണ്ടില്ല എന്നുള്ള നോട്ടത്തിൽ. അങ്ങനെ നമ്മൾ നേരെ പോകുമ്പോൾ എല്ലാം മാനുകളാട്ടോ. സൈഡിൽ മൊത്തം മാനുകൾ. ഇവിടെ കാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് മാനുകളാണെന്ന് തോന്നുന്നു. മൊത്തം അങ്ങ് വരെ നോക്കുമ്പോൾ മാനുകളാണ് കേട്ടോ. ഇത്രയും അടുത്ത് മാനുകളെ ഞാൻ കാണുന്ന ആദ്യമായിട്ടാട്ടോ. നിങ്ങളെയും കാണുന്ന കമൻറ്റ് ഇടണം കേട്ടോ. അതുപോലെ തന്നെ നല്ല ശുദ്ധമായ നല്ല അരുവികൾ, നല്ല ശുദ്ധം. ഇത്രയും ശുദ്ധം നമുക്ക് വേറെ എവിടെയും കാണാൻ കഴിയില്ല. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവം പോലും ഇല്ല, മൊത്തം അടിപൊളി. അതുപോലെ തന്നെ വഴി നോക്കുവാണെങ്കിൽ കണ്ടോ, എന്ത് രസം. നമ്മളെ ഡിസ്നിയിലൊക്കെ കാണുന്ന പോലെ, അതായത് നമ്മളൊരു പടമുണ്ടല്ലോ നമ്മുടെ നാർണിയയിലെല്ലാം കാണുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. മൊത്തം അടിപൊളി.
കാട്ടുപോത്ത്.
പിന്നെ നമ്മൾ കണ്ടത് കാട്ടുപോത്തിനാട്ടോ. കാട്ടുപോത്തിനെ കണ്ടാൽ നമുക്കറിയാലോ കുറച്ച് പേടിയാവും. പക്ഷെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതവിടെ അതിൻ്റെ കാര്യം നോക്കി നിൽക്കുക, നമ്മളടുത്തോട്ട് വരുന്നൊന്നുമില്ല.
ഗൈസ്, കാട്ടുപോത്ത്.
ഇനി ഞങ്ങൾ വന്നാലോ. മണ്ണഞ്ചേരിയിലെത്തി. മണ്ണഞ്ചേരി എത്തിയപ്പോൾ നമ്മൾ ആദ്യം കണ്ടത് നമ്മുടെ ഒട്ടകപ്പക്ഷിയാട്ടോ. ഇത് ഒട്ടകപ്പക്ഷിയുടെ കുഞ്ഞുങ്ങളാണ്. ഇത് 4-3 മാസം കണ്ട പ്രായമായതുള്ളൂ. അതുകൊണ്ടൊന്നും ചെയ്യുന്നില്ല. ഇത് വലുതായ നമ്മുടെ പുറത്ത് ചാടി വന്ന് ഒറ്റ കിക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ തെറിച്ചു പോകുന്നൊക്കെ അവർ പറഞ്ഞത്, നമുക്കറിയത്തില്ല. പിന്നെ നല്ല രസമുള്ള സിൽക്കി കോഴികൾ. ഇത്രയും രസമുള്ള സിൽക്കി കോഴി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
കോഴിനൊക്കെ സിറ്റി കോഴി. ഇതാ യമു ഇവിടെ നിൽക്കുന്നേ. മച്ചാനെ, അതെ മച്ചാ, അതെ എന്തത് വിഷയം മച്ചാനാ കേട്ടോ. അതെ മച്ചാനെ പിടിടാ, അവൻ പിടി. ആ
ഇവനാ കേട്ടോ ഈ ആടിനെയൊക്കെ നോക്കുന്നത്. ഇവന് പേടിയൊന്നുമില്ല, നല്ല മിടുക്കനാണ് ഇവന്. പിന്നെ ഇവൻ്റെ അനിയന്മാർക്ക് രണ്ടുപേരുണ്ട്. അവന്മാർക്കൊന്നും പേടിയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. രണ്ടുപേരും പിന്നെ നമ്മളെ വെല്ലുവിളിക്കുന്നൊക്കെയാണ്. ധൈര്യം ഉണ്ട് അകത്തോട്ട് കയറുന്നൊക്കെ പറഞ്ഞ് വെല്ലൊക്കെ വിളിക്കുന്നുണ്ട്. കാരണം അവന്മാർക്ക് കയറി പരിചയമുണ്ട്, നമുക്ക് കയറി പരിചയമില്ല.
ആണെന്ന് പറഞ്ഞു കേട്ടോ.
കാണുമ്പോഴേ പേടിയാവുന്നുണ്ട്. അത് കയ്യാലൊക്കെ അടിക്കുന്നുണ്ട്, മരമൊക്കെ മറിച്ചിടാൻ വേണ്ടിയൊക്കെ പോകുന്നുണ്ട്. നമുക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. പക്ഷെ അവന്മാർക്ക് പേടിയില്ല.
കയറെടുക്കട്ടെ.
എടാ യമു ഇവര് കമ്പനിയാണോ അപ്പം?
വലിയ വലിയ പോട്ടെ കമ്പനി.
ആടും യമുവും കമ്പനിയാ കേട്ടോ ഇവിടെ. ആടും യമുവും അതെ ആണല്ലേ?
വാ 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 വാ, നമുക്ക് ക്ലീനെ കിടക്കാം. ഇതിന് വലുതുണ്ടായിരുന്നു, ഇതിന്റെ
ആടും
ആ കെട്ടിയിട്ട് ഇനി എനിക്ക്
ഭയങ്കര കളിച്ചില്ലേ?
യമു
ആ എമു അല്ല, എമു വലിയ എമു ഉണ്ടായിരുന്നു. അതിനെ കൊടുത്തപ്പോ ആടുകൾ മുഴുവൻ കളിച്ചില്ലായിരുന്നു.
നമ്മള് ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു കാഴ്ച നമ്മൾ കാണുന്നത് കേട്ടോ. യമുവും ആടും ഭയങ്കര കമ്പനിയാണ്. യമുവും ആടും ഭയങ്കര കമ്പനി. യമു ഇവിടെ നിൽപ്പുണ്ട്. അപ്പൊ യമു ജീവനും കൊണ്ട് ഓടുന്നു. പെട്ടച്ചോട് ആടി ആട്ടത്.
വലിയ
അമ്മേ.
അങ്ങനെയൊന്നും ചെയ്യരുത്. പിടി.
യമു നല്ല ഓട്ടം കേട്ടോ. എന്തിനാ ഓടുന്നത് നമുക്കറിയത്തില്ല, ചുമ്മാ കിടന്ന് ഓട്ടം ഓട്ടം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കുറേ എന്നിട്ട് യമു ചിരിക്കുന്നില്ലായിരുന്നു. നേരെ നമ്മൾ ബേർഡ്സിന്റെ കൂടിലോട്ട് പോയി കേട്ടോ.
മനസ്സിൽ
ഇതിനാ വീട്ടിലൊക്കെ പിടിക്കുന്നതാണ് കിളിനെ പിടിക്കുന്നത്. പിടിച്ചോക്കട്ടെ.
ഇങ്ങനെ പിടിച്ചോ, ഞാൻ കൈ വെച്ചുതരാം.
നെക്കിക്കൊല്ലല്ലേ, പാവാണ്.
കൈ വൈ. ഇതെന്താ കിള്ള പേര്? കിള്ള പേരെന്നാ?
യെല്ലോ സൈഡ്.
ഇത് കടിക്കുന്നു.
നെക്കിക്കൊല്ലൂല പാവത്തിനൊക്കെ. ജീവിച്ചോക്കോട്ടെ.
അങ്ങനെ ആടിനെ വന്ന് ഇളക്കുക കേട്ടോ. ഒന്നും കൂടെ ഓടിക്കാൻ വേണ്ടി, യമുവിനെ ഓടിക്കാൻ വേണ്ടി ആടിനെ നമ്മൾ ഇളക്കുക.
ഇവിടെ ഈ കിടക്കുന്ന ഫുള്ളത് അങ്ങനെ.
ഇത് വിരിച്ചാണോ? ഒരു ഇൻക്യുബേറ്റർ എത്ര മുട്ട വയ്ക്കൂടെ?
ഞാൻ തെങ്ങ് കയറാൻ നിങ്ങൾ എത്ര വരും? ഞാൻ തെങ്ങ് കയറട്ടെ? ഈ തെങ്ങ് കയറട്ടെ?